പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ സിയാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഒരു 6, 7, 5, 8, എത്ര കൃത്യം എനിക്കറിയില്ല, ഒരു 10ഓളം ക്ലാസ്സുകൾ നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞു. അതിൽ ഞാൻ അവസാനമായിട്ട് എടുത്ത ക്ലാസ് വലാ തുബാഷിറൂഹുന്ന വ അന്തും ആകിഫൂന ഫിൽ മസാജിദി എന്ന് പറയുന്നതാണ്. പിന്നെ അതിന്റെ ബാക്കി ഒരല്പഭാഗം കൂടി ഉണ്ട്, അത് പിന്നെ വിശദീകരിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അത് ഏതാ ഭാഗം എന്ന് ചോദിച്ചാൽ തിൽക ഹുദൂദുല്ലാഹി ഫലാ തഖറബൂഹ കദാലിക യുബയ്യിനുല്ലാഹു ആയാതിഹി ലിന്നാസി ലഅല്ലഹും യത്തഖൂൻ എന്നുള്ളത്. അതിൽ ഹുദൂദുള്ളയൊക്കെ കുറച്ച് വിശദീകരിക്കേണ്ടതുണ്ട്, അത് പിന്നീട് വിശദീകരിക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നീടാണ് ഞാനിങ്ങനെ ആലോചിച്ചത്. അപ്പൊ എനിക്കൊരു തിരിച്ചറിവുണ്ടായി, അതും കൂടി പറഞ്ഞാലല്ലേ പൂർണ്ണാവുള്ളൂ. ഒരായത്തിന്റെ അവസാന ഭാഗം കൂടി പറഞ്ഞാലേ അത് പൂർത്തിയാവുള്ളൂ, പൂർണ്ണമാവുകയുള്ളൂ, അതിന്റെ ആശയം സമ്പൂർണമാവുകയുള്ളൂ എന്നെനിക്ക് ബോധ്യപ്പെട്ടു. എനിക്ക് തിരിച്ചറിവുണ്ടായപ്പോഴാണെന്ന് അതും കൂടി ഇപ്പൊ തന്നെ ഇതിന്റെ കൂടെ തന്നെ പറയാം, പിന്നേക്ക് മാറ്റി വെക്കണ്ട എന്ന് തീരുമാനിച്ചു. കാരണം നമ്മുടെ ശ്രോതാക്കളെന്ന് പറയുന്നത് നമ്മൾ പറയുന്നതിൻ്റെയും അപ്പുറം ചിന്തിക്കുകയും കണ്ടെത്തുകയും പുതിയ പുതിയ വിജ്ഞാനത്തിന്റെ മേഖലകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. സാധാരണ ഏതെങ്കിലും ഒരു അതിർവരമ്പ് നിശ്ചയിച്ച് അവിടെ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല എന്നർത്ഥം. അങ്ങനത്തെ ആളുകളെ വിജ്ഞാനത്തിന്റെ പുതിയ മേഖലകളിലേക്ക് എത്തുള്ളൂ. ഏത് വിജ്ഞാനത്തിന്റെ മേഖലയിലായാലും ശരി, അവർക്ക് അവരുടെ ഗുരുനാഥന്മാർ നിശ്ചയിച്ച അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ആ മേഖലയിൽ വിജയിക്കാൻ കഴിയില്ല. അവർക്ക് പുതിയ പുതിയ മേഖലകൾ കണ്ടെത്താനും അവർക്ക് വിജയിക്കാനും സാധിക്കണമെങ്കിൽ അതിനപ്പുറത്ത് ചിന്തിക്കാനും അന്വേഷിക്കാനും കണ്ടെത്താനും കഴിയുന്ന ആളുകൾക്കേ അത് സാധിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ ദൃഷ്ടാന്തങ്ങളും Allah നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിച്ചു പോകണം എന്നുള്ളത്. അങ്ങനത്തെ ചിന്തയുള്ള ആളുകളാണ് നമ്മുടെ ശ്രോതാക്കൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഉടനെ അത് പറയുന്നതിൽ കുഴപ്പമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇപ്പൊ ഞാൻ ഈ ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് എൻ്റെ ഒരു സഹോദരൻ, മാഷെ നിങ്ങളിപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഈ അഷറു ലയാലന്നെ അല്ലേ സത്യത്തിൽ ഈ 10ാം ക്ലാസ് എന്ന് പറയുന്ന ആദ്യ ഒരു വിദ്യാഭ്യാസ തിൽക്ക അഷറത്തുൻ കാമിലത്തുൻ അങ്ങനെ 10 പൂർത്തിയാക്കി എന്ന് പറയുന്ന ആ 10ന്റെ പൂർണ്ണത അതന്നെയല്ലേ ഇപ്പൊ 10ാം ക്ലാസ് പരീക്ഷ നടക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ്, പിന്നെ അതും കഴിഞ്ഞ് മൂസയ്ക്കുള്ള അഷറത്തും കാമിലത്ത് കഴിഞ്ഞാലാണ് പിന്നെ യഹ്യയുടെയും ഈസയുടെയും പിന്നെ +2 അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ മുമ്പ് +2 നമ്മൾ പറയുന്നത് ദാവൂദും സുലൈമാനും, അതും കഴിഞ്ഞ് യഹിയ, ഈസ, അതും കഴിഞ്ഞ് muhammed എന്ന മഖാമ്, കാമിലാകുന്ന മഖാമ്, അത് അങ്ങനെ ഒരു ഉയർന്ന മേഖലകളിലേക്കല്ലേ ഇതൊക്കെ പോകുന്നത്. അപ്പൊ അതൊരു ചിന്തയാണ്. ഏതെങ്കിലും ആളുകളുടെ മനസ്സിൽ ഉദിച്ച ഒരു ആശയമാകില്ലേ ഇതിൽ നിന്ന് എന്നുള്ളതൊക്കെ ഒരു ചിന്തയാണ്. ഇല്ല, നമ്മൾ അത്തരം നല്ല ചിന്തകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക വേണ്ടത്. അത് മോശമാണെന്ന് പറയല്ല. കാരണം ഈ 10 മനുഷ്യന്റെ ജീവിതം അതാണല്ലോ അഷറത്തും കാമിലത്തും എന്ന് പറയണത്. അതുമായിട്ടൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. പന്നാരി ദാത്തിൽ വഖൂദ് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ നാറ് ഇന്ധനം ഉള്ള നാറായി മാറിയിരിക്കുന്നത്, വിറക് ഉള്ള നാറ്? അത് പിന്നെ ഞാനൊരു ക്ലാസ്സിൽ വിശദീകരിക്കും. കാരണം അന്നാസ് എങ്ങനെയാണ് നാറിന്റെ വഖൂദാകുന്നത് എന്നുള്ളതൊക്കെ ഒക്കെ എത്ര ഉയർന്ന ചിന്തകളാണ് എന്നുള്ളത് നിങ്ങൾക്ക് അത് നമുക്ക് വിശദീകരിക്കാം. അപ്പൊ മനസ്സിലാവും അത് ഉയർന്ന ചിന്തകളാണെന്നുള്ളത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. പാരമ്പര്യമായിട്ടിപ്പോ നമ്മൾ ഈ വചനത്തെ മനസ്സിലാക്കുകയാണെങ്കിൽ എങ്ങനെ മനസ്സിലാക്കുക? ഒന്നാമത്തത് ഉഹില്ലലക്കും ലൈലത്ത സിയാമി അർറഫസു. ഒന്നാമത്തത് അവിടുന്നാ തുടങ്ങണത്. നിങ്ങള് രാത്രി, നോമ്പിന്റെ രാത്രികൾ സ്ത്രീകളുമായി സംയോഗത്തിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നു. എന്നിട്ട് ഈ ആയത്ത് അവസാനിക്കുന്നത് ലഅല്ലക്കും തത്തക്കൂൻ, ഈ അതിർവരമ്പുകളോട് നിങ്ങൾ സമീപിക്കരുത്, നിങ്ങൾ മുത്തക്കിയാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ വിശദീകരിച്ച് തരുന്നത് എന്ന്. ഇപ്പൊ ഏത് മുത്തക്കിയാകാനുള്ള ഒരു വിശദീകരണം എന്താണ്? ലൈലത്തു സിയാമില് റഫസ്, നിസാഹുകളുമായിട്ട് റഫസ് നടത്താന്നുള്ളതാണ് ഒരു മുത്തക്കിയാകാൻ വിശദീകരിച്ചു തന്ന ഒരാ തെളിവ്. രണ്ടാമത്തെ തെളിവ്, ഇഅ്തികാഫിലിരിക്കുമ്പോ നിങ്ങൾ പിന്നെ നിസാഹുകളുമായിട്ട് മുബാശറത്ത് നടത്തരുത്. മൂന്നാമത്, ഇപ്പൊ നിങ്ങൾ മുബാശറത്ത് നടത്തിക്കോളൂ. വൽ ആന ബാശിറുഹുന്ന വബ്തഗൂ മാ കതബല്ലാഹു ലക്കും. ഇപ്പൊ മുബാശറത്ത് നടത്തി എത്ര കുട്ടികളാണ് Allah നിങ്ങൾക്ക് എഴുതി വെച്ചിട്ടുള്ളതെങ്കിൽ അത് തേടി പിടിക്കാനുള്ള പണിയെടുത്തുകൊള്ളുക എന്ന് പറയുന്ന മൂന്നാമത്തത്. ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ് ഓരോരോ ആയത്തുകൾ. എന്നിട്ട് പറയണത് ലഅല്ലക്കും തത്തക്കൂൻ എന്നുള്ളതാണ്. അപ്പോ അത് നിങ്ങൾ ചിന്തിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മുത്തക്കി ആകുമോ എന്നുള്ളതൊക്കെ ഒന്നും ചിന്തിക്കുക. ഇഅ്തികാഫിലാവുമ്പോ പാടില്ല, അല്ലാത്തപ്പോ നിങ്ങൾ കുഴപ്പമില്ല. ഇതൊക്കെയാണ് നിങ്ങൾക്ക് മുത്തക്കിയാകാനുള്ള വഴികൾ എന്ന് എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുക. അത് ഞാൻ കൂടുതൽ പറയുന്നില്ല. അവിടെ പറയണമെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അതൊന്നും ഇപ്പൊ നമ്മുടെ വിഷയമല്ല. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഹദ് എന്ന് ആദ്യം നമുക്ക് എന്താന്ന് പരിശോധിക്കാം. എന്താണ് ഹദ് എന്ന് പറഞ്ഞാൽ?
അതിർവരമ്പ് എന്ന് പറഞ്ഞാൽ കാലത്തിന് അതിർവരമ്പുണ്ട്, സ്ഥലത്തിന് അതിർവരമ്പുണ്ട്. ഇപ്പൊ നമ്മള് ഒരു പഞ്ചായത്തിന് അതിർവരമ്പുകൾ വെക്കും, അത് സ്ഥലത്തിനുള്ള അതിർവരമ്പാണ്. പിന്നെ അത് ജില്ലക്കാവും, ജില്ല സ്റ്റേറ്റിനാവും, സ്റ്റേറ്റ് പിന്നെ രാജ്യത്തിന് അതിർവരമ്പുകളുണ്ട്. ഇങ്ങനെ ഒരു ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത രാജ്യം ഏതാന്ന് വെച്ചാൽ അതിന്റെ അതിർത്തി, ഈ അതിർവരമ്പുകൾ, അതിർത്തിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ പോരാട്ടങ്ങളൊക്കെ. അത് സ്ഥലത്തിനുള്ളതാണ്. ഇനി സമയത്തിനുണ്ട്. ഇപ്പൊ 1 മണി അല്ലെങ്കിൽ 12 മണി അല്ലെങ്കിൽ 24 മണിക്കൂർ എന്നൊക്കെ നമ്മൾ ആ മണിക്കൂറിന്, സമയത്തിന്, മക്കാനിന് അങ്ങനെ ഒക്കെ നമ്മൾ പരിധികൾ വെക്കും. പക്ഷെ അള്ളാഹുവിന്റെ ജ്ഞാനത്തിന്, അറിവുകൾക്ക് എങ്ങനെയാണ് നമ്മൾ പരിധി വെക്കുക? അപ്പൊ സത്യത്തിൽ അള്ളാഹുവിന്റെ ജ്ഞാനത്തിന് പരിധികളുണ്ടോന്നാ എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുക. പിന്നെ എന്താണ് അങ്ങനെ പറഞ്ഞത് അള്ളാഹു എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാകണമെങ്കിൽ ആദ്യം ആ ആയത്തൊന്ന് ശരിക്ക് വായിക്കാം. കദാലിക തിൽക ഹുദൂദുല്ലാ ഫലാ തഖ്റബൂഹ കദാലിക യുബയ്യിനുല്ലാഹു ആയാതിഹി ലിന്നാസി ലിന്നാസി ലഅല്ലഹും യത്തഖൂൻ. കാരണം ഇവര് ഇപ്പൊ അള്ളാഹുവിന്റെ ആയാത്തുകളുടെ തബീനിലേക്ക് എത്തിയിട്ടില്ല, അതിന്റെ വിശദമായ വിവരണങ്ങളിലേക്ക്. അവര് നാസിയാണ്, നസുല്ലാഹ, അവർ അള്ളാഹുവിനെ മറന്നു കളഞ്ഞ അവസ്ഥയിലാണ് അവരുള്ളത്. സത്യത്തിൽ അള്ളാഹുവിന്റെ അറിവുകൾക്ക് പരിധി വെച്ച് അതിനപ്പുറത്ത് ചിന്തിക്കരുത് എന്ന് പറഞ്ഞത് നമ്മുടെ പാരമ്പര്യ വിശ്വാസങ്ങളും ആ വിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരുമാണ്. നിങ്ങൾ അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ പാടില്ല, അതിൻ്റെ അപ്പുറം നിങ്ങൾ അതിന് കേട്ടാ മതി, അതിൻ്റെ അപ്പുറത്തിന്റെ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല, അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ ചിന്തിക്കാനോ ചോദ്യങ്ങൾ ചോദിക്കാനോ അന്വേഷിക്കാനോ പാടില്ല. മതം അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാനും അന്വേഷിക്കാനുള്ളതല്ല, അന്ധമായിട്ട് അങ്ങോട്ട് വിശ്വസിച്ചാൽ മതി, അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് അവന്റെ ജ്ഞാനങ്ങൾക്ക് അതിരുകൾ വെച്ചത് അവരാണ്. അപ്പൊ നിങ്ങൾ നോക്കണം, ഇവിടെ കൃത്യമായിട്ട് ആയത്തിന്റെ ഓരോ പ്രയോഗം നോക്കണം. അതാണ്, അപ്പോഴാണ് നിങ്ങൾക്ക് ഇത് അല്ലാത്ത ആളുകൾക്ക് നമുക്ക് പിന്നെ മോമിൻ, കാരണം യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറയുന്ന തലവും മോമിനീന എന്ന് പറയുന്ന തലവും വേറെയാണ്, അന്നാസ് എന്ന് പറയുന്ന തലം വേറെയാണ്. ഇവിടെ നാസി നസുല്ലാഹയാണ്, ഫഅൻസാഹും, അത് മറന്നു കളയാന്നുള്ളത് എന്താന്ന് പറയുന്നത് നമ്മളൊന്ന് പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. കാരണം ഫനസിയഹുമുല്ലാഹു, Allah അവരെ മറന്നു എന്ന് പറഞ്ഞാൽ Allah വിന് മറവി എന്ന് പറയുന്ന ഒരു ഗുണമുണ്ടോ? ഞാനതാണ് ചിന്തിക്കുക, നമ്മൾ അന്വേഷിക്കുക തന്നെ ചെയ്യും, നമ്മൾ അത് ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. ചോദ്യം ചോദിച്ചിട്ട് തന്നെയാണ് എനിക്ക് ഇത്ര പിന്നെ ഇതിന്റെ ഉന്നതമായ ഈ ആശയങ്ങൾ തുറന്നു കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. Allah അവരെ മറന്നു കളഞ്ഞു എന്ന് പറഞ്ഞാൽ Allah വിന് മറവി എന്ന് പറയുന്ന ഒരു ഗുണമുണ്ടോ എന്നുള്ളതാണ്. അതാണ് നസിയ എന്ന് പറയുന്നത്. നമ്മൾ അത് ഇതാണ്, ഒരു തലം നിങ്ങൾ കേൾക്കുമ്പോൾ അത് അങ്ങനെ കേട്ടു പോകരുത്, നിങ്ങൾ ചിന്തിക്കന്നെ വേണം. അപ്പോഴാണ് ആ ചോദ്യങ്ങൾ വരുള്ളൂ. ആ ചോദ്യങ്ങളാണ് എന്നെ ശരിയിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഞാൻ ചോദിച്ചപ്പോഴാണ് ഞാൻ എന്നോട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴാണ് എനിക്ക് പലതും തിരുത്താൻ സാധിച്ചത്. ഞാൻ എന്നെ നിരന്തരം തിരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആളുകൾ അറിവിന്റെ കാര്യത്തിൽ തർക്കിക്കാൻ പോകാറില്ല ഞാൻ. കാരണം അറിവ് എന്ന് പറയുന്നത് തർക്കിക്കാനുള്ളതല്ല. അത് വീണ്ടും വീണ്ടും അതിന്റെ പുതിയ അപ്ഡേഷൻ, പുതിയ പുതിയ തഹദീസ്, അതിനെ ഹദീസ് യുഹദ്ദിസ് അഖ്ബാറഹു എന്ന് പറഞ്ഞല്ലോ, അതിനെ പുതുക്കിക്കൊണ്ടിരിക്കണം, അപ്ഡേഷൻ നടത്തിക്കൊണ്ടേയിരിക്കണം. അതാണ് ബിനിഅമത്തി റബ്ബിക ഫഹദ്. ഞാൻ അങ്ങനെയാണ് ഒരു അക്ഷരം അവിടെ എന്തുകൊണ്ട് അങ്ങനെ ഉപയോഗിച്ചു എന്ന് വരെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. അമ്മാ തൗഫീഖ് ഇല്ലാ ബില്ലാഹി, എന്താ ഇല്ലാ മിൻ മിൻ മിനല്ലാഹി എന്ന് പറയാതെ Allah വിനെ കൊണ്ടാണ് എന്റെ തൗഫീഖ് എന്ന് പറഞ്ഞാൽ അതുവരെ ചിന്തിക്കും ഞാൻ. ഇന്ന് രാവിലെ ചിന്തിച്ചതാണ് ഞാനത്. ഒമാ തൗഫീഖ് ഇല്ലാ ബില്ലാഹി എന്ന് പറയാൻ എന്താ കാരണം? ഇല്ലാ മിനല്ലാഹി എന്നല്ലേ പറയേണ്ടത്. തൗഫീഖ് Allah വിൽ നിന്നാണ്, Allah വിനെ ഉപയോഗിച്ചുകൊണ്ടാണ് അത് ഉണ്ടാക്കേണ്ടത് എന്ന് എത്ര കൃത്യമാണ് അത് പറയുന്നത് എന്ന് അപ്പോഴാണ്. ഈ ചോദ്യങ്ങളാണ് എന്നെ ശരിയിലേക്ക് എന്നെ പല തെറ്റുകളിൽ നിന്നും എന്നെ ശരിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ Allah വിന് എങ്ങനെയാണ് അതിർവരമ്പുകൾ ഉണ്ടാകുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം ഉണ്ടായത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അവിടുത്തെ ആയത്തൊന്ന് കൃത്യമായി നീ വായിക്കുക എന്ന് എന്നോട് പറഞ്ഞു. അപ്പോഴാണ് കദാലിക യുബയ്യിനുല്ലാഹു ആയാത്തിഹി ലിന്നാസി എന്ന് പറയുന്നത്. കാരണം ആ അന്നാസ് നസുല്ലാഹയാണ്. അവരിപ്പോഴും അല്ലദീന ആമനു എന്ന് പറയുന്നതോ മുഅ്മിനീൻ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ മറിയമിന്റെ ഒമിനൽ മുഖറബീൻ എന്ന് പറയുന്ന Allah വിനോട് ഫലാ തുതിഉഹും വസ്ജുദ് വഖ്തരിബ്, നീ അവനോട് അടുക്കണം എന്ന് പറയുന്ന ആ അടുക്ക അവന്റെ ജ്ഞാനത്തോട് ഓരോന്നിനും അടുത്തുകൊണ്ടിരിക്കണം. അസാബിക്കൂൻ അസാബിക്കൂൻ ഉലായിക ഹുമുൽ മുഖറബൂൻ, അവർക്ക് മുഖറബാകാൻ പറ്റുള്ളൂ എന്നുള്ള ഈ ആശയം എനിക്ക് തുറന്നു കിട്ടിയത്.
ചോദ്യം ചോദിച്ചു ഞാൻ. കാരണം അപ്പോ എന്നോട് പറഞ്ഞത്, നീ നാസിന്റെ തലത്തിൽ നിൽക്കുമ്പോ നിനക്ക് അള്ളാഹുവിന്റെ ഹുദൂദുകളോട് അടുക്കാൻ കഴിയില്ല. പിന്നെ കദാലിക തിൽക ഹുദൂദുള്ള എന്ന് പറഞ്ഞിട്ട് കഥാ യുബയ്യനുല്ലാഹു, അവന്റെ ആയാത്തുകൾ അവൻ അവന്റെ ഹുദൂദുകൾ അവൻ വിശദീകരിച്ചു കൊടുക്കും. ലി ഖൗമിൻ യഅലമു എന്നാണ്. അവൻ അവിടെ ഹുദൂദിനോട് സമീപിക്കരുത് എന്ന് പറഞ്ഞില്ല. എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത് എന്ന് നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഇത് ചില്ലറ ഒരു തലയിൽ നിന്ന് ഉണ്ടായ ഈ ദൈവികമായ ഒരു ഗ്രന്ഥം ആണ്. സാധാരണ ഒരു തലയിൽ നിന്നുണ്ടായതല്ലത്. അത്രയും ഉന്നതമായ ദൈവികമായ ഒരു തലത്തിലേക്ക് എത്തുന്ന മനുഷ്യരിൽ നിന്നുണ്ടായത് തന്നെയാണത്. അവിടുത്തെ ആയാത്തിഹി എന്നുള്ളത് എഴുതിയതൊന്നും നിങ്ങൾ നോക്കണം കേട്ടോ. സാധാരണ ആയാത്ത് തന്നെ പല രീതിയിൽ എഴുതും. അലിഫിന്റെ മുകളിൽ ദീർഘിട്ടിട്ട് ആയാത്തിഹി എന്ന് എഴുതും. ഇവിടെ ആയാത്ത് എന്ന് എഴുതുന്നത് വെറും ഒരു ഹംസ ഇട്ടിട്ട് പിന്നെ അലിഫ് ഇട്ടിട്ട് പിന്നെ ആയാത്തിഹി എന്ന് എഴുതിക്കണം. അതായത് അവന്റെ ചിന്തയുടെ തുടക്കത്തിൽ നിന്ന് ഉയരങ്ങളിലേക്കാണ് പോകുന്നത്. അതാണ് ഹംസയിൽ നിന്ന്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ആ ഹംസമ്മ കളിച്ച ആ വൈലുല്യ കുല്ലി ഹുമസത്തി അല്ല, ഹമസാത്തു ശൈത്താൻ അല്ലത്. അത് ഗ്രാമർ വ്യാകരണങ്ങൾ കൊണ്ട് നമുക്ക് പരിധി നിശ്ചയിച്ച ഹംസയാണത്. ആ ഹംസക്കാർക്കാണ് വൈല് എന്ന് പറയുന്നത്. ഞാനതങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അതാണ് ഹമസാത്തു ശൈത്താനാണ് അവിടെ നടക്കുന്നത്. നേരെ മറിച്ച് ഇവിടെ ആശയമാണ് വിശദീകരിക്കുന്നത്. അവന്റെ ആയാത്തുകളെ ഹംസ, വെറും ഹംസയിൽ നിന്ന് പിന്നീട് ദീർഘം ഉയരങ്ങളിലേക്കാണ് പോകുന്നത്. പിന്നെ അതിന് ദീർഘിട്ടിട്ടാണ് അതിനെ ഉയരങ്ങളിലേക്ക് അവന്റെ ചിന്തയെ, വിജ്ഞാനത്തിന്റെ പടവുകളെ ഉയർത്തിക്കൊണ്ടു പോവുകയാണ്. ലിന്നാസി എന്നുള്ളതും കൂടി നമ്മളവിടെ മനസ്സിലാക്കണം. ഇവിടെ യാ അയ്യുഹല്ലദീന ആമനു എന്ന് തുടങ്ങിയിട്ടാണ് കുത്തിബ അലൈക്കുമുസ്സിയാമു എന്ന് പറഞ്ഞത്. പക്ഷെ ഇവിടെ ഹുദൂദുള്ളയോട് അടുക്കരുത് എന്ന് പറഞ്ഞാൽ അവര് അജ്ഞതയാണ്, അന്ധവിശ്വാസങ്ങളാണ്, ഊഹങ്ങളാണ്, കെട്ടുകഥകളാണ് അവർ അള്ളാഹുവിന്റെ ഹുദൂദുകളായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്, കണ്ടിട്ടുള്ളത്. അതിനോട് അവരടുത്ത വീണ്ടും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഊഹങ്ങളും കെട്ടുകഥകളുമായിട്ട് മുന്നോട്ട് പോവുകയേ ചെയ്യുള്ളൂ. നമുക്കിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഒരു സമയം, ഒരു സ്ഥലത്തിനൊരു സമയം പിന്നെ പരിധി നിശ്ചയിച്ച ആ പരിധിയും വിട്ടുകടന്നാലാണ് അടുത്ത സ്ഥലത്തെക്കുറിച്ച് നമുക്ക് അറിയുള്ളൂ. പിന്നെ എങ്ങനെ അതിനോട് സമീപിക്കരുത് എന്ന് പറയാം?
അതാണ് എന്നെ കുഴക്കിയ ഒരു പ്രശ്നമായിരുന്നു അവിടെ. എന്നെ ഒരുപാട് എനിക്ക് പ്രശ്നം ഉണ്ടാക്കിയ ഒരു ഭാഗമാണ് അള്ളാഹുവിൻ്റെ അതിരുകൾ അതിർത്തി വിട്ടുകടന്ന് അടുത്ത വിജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് പോയെങ്കിലല്ലേ അതിനെക്കുറിച്ച് അറിയുള്ളൂ എന്നുള്ളത്. മാത്രമല്ല വസ്തുത് വഖത്തരിബ് എന്ന് പറയണു, അസാബിക്കൂൻ അസാബിക്കൂൻ ഉലായിക്കഹുമുൽ മുഖറബൂൻ എന്ന് പറയുന്നു. മറിയമ്മ ഇന്നല്ലാഹ അസ്തഫാക്കി വ തഹറക്കി വസ്തഫാക്കി പിന്നെ എന്ന് പറഞ്ഞിട്ട് അതിന് ഒമിനൽ പിന്നെ ഒക്കാനത്ത് മിനൽ ഖാനത്തിന്നും പിന്നെ ആ മുഖറബീങ്ങളായിപ്പെട്ട അതായിരുന്നു മറിയമ്മ എന്നൊക്കെ പറയുമ്പോ എന്താണെന്നുള്ളത് എനിക്കിങ്ങനെ ചിന്ത. അപ്പൊ മുഖറബാകണം എന്നാണ്, അള്ളാഹുവിനോട് തഖരീബാകണം. അവന്റെ ജ്ഞാനങ്ങളോട് തഖരീബാകുമ്പോഴാണ്, മുഖറബാകുമ്പോഴാണ് അടുത്ത വിജ്ഞാനത്തിന്റെ അറിവിന്റെ മേഖലകളെ നമുക്ക് തുറന്നു കിട്ടുള്ളൂ. ഈ പ്രപഞ്ചത്തിലെ ഓരോ അറിവുകളും അങ്ങനെയാണ്. ഇവിടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കദാലിക യുബയ്യിനുല്ലാഹു ആയാത്തിഹി ലിന്നാസി എന്ന് പറയുന്നതാണ്. ഈ അതിർവരമ്പുകൾ അവര് ആ നാസിലായിരിക്കുമ്പോൾ അവർ സമീപിക്കരുത് എന്ന് പറയുന്നത് അതാണ്. അവിടെ നിന്ന് വിട്ടുകടന്നുകൊണ്ട് അവരതിനെക്കുറിച്ച് മന്നുല്ലിലാഹി, അവന്റെ മണ്ണിനെ, അവന്റെ ദാനങ്ങളെ, അവന്റെ അറിവിന്റെ ദാനങ്ങളെ എടുക്കാനും ഉൾക്കൊള്ളാനും അതുമായി മുന്നോട്ട് പോകാനും തയ്യാറാകുമ്പോഴേ അവന്റെ തഖ്വിയത്തുൻ നഫ്സും അവന്റെ തഖ്വിയത്തുൽ അഖലും നടക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അവന്റെ ബുദ്ധിക്കും മനസ്സിനും ശക്തി പകരുന്ന ജ്ഞാനങ്ങളെ ജ്ഞാനശേഖരണത്തിലൂടെ അവന് ശക്തി പകരാൻ അവന് കഴിയുള്ളൂ എന്നാണ് പറഞ്ഞത്. അതാണ് ലഅല്ലഹും തത്തഖൂൻ എന്ന് പറഞ്ഞത്. അത് ഇങ്ങനെയാണ് ആയാത്തുകൾ അള്ളാഹു വിശദീകരിക്കുക എന്നാണോ? മറ്റൊരു നമ്മളിപ്പോ എഴുതപ്പെട്ട രീതിയിലൊന്ന് നിങ്ങൾ എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കുക. ഒന്ന്, ലൈലത്തു സിയാമിൽ റഫസ്. രണ്ട്, അവര് നിങ്ങളുടെ വസ്ത്രം, നിങ്ങൾ അവരുടെ വസ്ത്രം. മൂന്ന്, ഇപ്പൊ നിങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എഴുതപ്പെട്ട കുട്ടികളെ നിങ്ങൾ അന്വേഷിക്കുക. നാല്, പിന്നെ എഴുത്തിക്കാഫില് ബന്ധപ്പെടരുത്, എഴുത്തിക്കാഫിൽ അല്ലെങ്കിൽ ബന്ധപ്പെടുക. പിന്നെന്താണ് ഒരു കാര്യം പറഞ്ഞത്? നിങ്ങൾ പകല് ബന്ധപ്പെടുക മുഖേന നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളോട് ചതിയാണ് ചെയ്തിരുന്നത്. അതാണോ ചതി? സത്യത്തിൽ നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ ജ്ഞാനങ്ങളെ മൂടി വെക്കുന്നതല്ലേ ചതി? അപ്പൊ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഇനി അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി വിശദീകരിക്കാനുണ്ട്. അപ്പൊ ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് അള്ളാഹു ആയത്തുകളെ വിശദീകരിച്ചു തരുന്നത് നിങ്ങൾ മുത്തക്കിയാകാൻ വേണ്ടിയിട്ട്.
ഇനി എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പൊ നമ്മൾ സത്യത്തിൽ ചെയ്യേണ്ടത് അല്ലതി അതാണല്ലോ സലാത്ത്, ഇന്ന സലാത്ത കാനത്ത് അലൽ മോമിനീന കിതാബം മൗക്കൂത്ത എന്നാണ്. ഞാൻ ഈ വിഷയം അതായത് ഇവരിപ്പോ മുഅഹലായിട്ടില്ല എന്നാണ്. മോമിന് സലാത്തിന് ഇവർ മുഅഹലായിട്ടില്ല. അത് മുഅഹലാകുന്നത് ആരാണ്? മോമിനീങ്ങളാണ്. അതുകൊണ്ടാണല്ലോ യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇല സലാത്തി എന്നാണ്. അവരതിലേക്ക് മുഅഹലായിട്ടില്ല, ആകാൻ പോണുള്ളൂ ആമനു വരെ. പിന്നെ നാസിന്റെ കാര്യം പറയാനുണ്ടോ? അതാണ് യസ്അലൂനക അനിൽ അഹില്ലത്തി, ഇവർ നിങ്ങൾ എപ്പോഴാണ് ഇതിന് മുഅഹലാകുക, അല്ലെങ്കിൽ ഇതിന് ജാഹിസ്, മുഅഹൽ എന്ന അറബി വാക്കാണ്, നിങ്ങൾ അതിന് തയ്യാറ്, അതിന് ഉള്ള ഒരുക്കങ്ങൾ ഒരുങ്ങിയ ആളുകൾ, നിങ്ങൾ അതിനെ തഹീൽ, അതിന് അർഹരാകുക എപ്പോഴാണ് എന്നുള്ളത് ഇനി ഇതിന്റെ തൊട്ടടുത്ത ആയത്തിന്റെ തൊട്ടടുത്ത യസ്അലൂനക അനിൽ അഹില്ലത്തിയാണ് പിന്നീട് വരുന്നത്. അപ്പോ ഈ കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ സഹോദരങ്ങൾ ഒന്ന് കൃത്യമായി ചിന്തിച്ചുകൊണ്ടിരിക്കാം. എന്തുകൊണ്ടാണ് ഇവിടെ അതിർവരമ്പുകൾ ഇവരെ സമീപിക്കരുത് എന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ വദാലിക ഹുദൂദുല്ലാഹി യുബയ്യിനുഹ ലിഖൗമി യഅലമൂൻ, അതൊക്കെ Allah വിൻ്റെ അതിർവരമ്പുകളാണ്, അത് അവൻ വിശദീകരിച്ച് തരുന്നത്, അവൻ തബീനാക്കി നിങ്ങൾക്ക് അവൻ്റെ അതിർവരമ്പുകൾ ഓരോന്നും നിങ്ങൾക്ക് തബീനാക്കി കൊണ്ടേയിരിക്കും, വ്യക്തമാക്കി സ്പഷ്ടമാക്കിക്കൊണ്ടേയിരിക്കും. ആർക്ക്? ലി ഖൗമി യഅലമൂൻ, കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, അറിവ് നേടിക്കൊണ്ടിരിക്കുന്ന, തങ്ങളെ തഖീം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കൗമുകളെ തൻ്റെ തെറ്റുകൾ ഓരോന്നും ശരിയാക്കി ശരിയാക്കി തന്നെ തഖീം ശരിയാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾക്ക്, അങ്ങനെ അറിയുന്ന ആളുകൾക്ക്, അതാണ് ലി ഖൗമി യഅലമു എന്ന് പറയുന്നത്. അറിവിലേക്ക് തന്നെ തഖീമാക്കിക്കൊണ്ടിരിക്കുന്ന ജനതക്ക്, അത്തരം ചിന്തകൾക്ക് Allah അവന്റെ ഹുദൂദുകൾ വ്യക്തമാക്കി കൊടുക്കുക ചെയ്യുക, അതിൻ്റെ അടുത്തേക്ക് പോകരുതെന്ന് പറയല്ല ചെയ്യുക. ഇതാണ് കേട്ടോ Allah വിൻ്റെ അതിർവരമ്പുകൾ എന്ന് പറഞ്ഞ് ഓരോന്നും വ്യക്തമാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് അസാബിക്കൂൻ അസാബിക്കൂൻ. വിജ്ഞാനത്തിന്റെ ഞാൻ പറഞ്ഞു വസ്നാസിയാത്തി വിശദീകരിച്ചപ്പോ തസ്ബീഹം കഴിഞ്ഞിട്ടാണ് ഫസാബിക്കാത്തി സബുക്ക എന്ന് പറയുന്നത്. അവരാണ് ഈ കർമ്മം മുന്നേറുകയാണ് അവര്. നമ്മളൊരു വാഹനം പിന്നെ തുടങ്ങുമ്പോ തന്നെ അങ്ങനെയാണല്ലോ, ആദ്യം ഒന്ന് മെല്ലെ സ്റ്റാർട്ടിങ്, പിന്നെ അത് അടുത്ത ഗിയർ, പിന്നെ അടുത്ത ഗിയർ, പിന്നെ അതിൻ്റെ പിന്നെയാണ് അതിൻ്റെ വേഗത എത്ര കൃത്യമായിട്ട്. അതാണ് അങ്ങനെ ആളുകൾക്കാണ് ഈ അതിർവരമ്പുകളെയും മുന്നിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാകാൻ കഴിയുള്ളൂ.
മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അവരുടെ കയ്യിലാണ് ലോകത്തിന്റെ കടിഞ്ഞാണുണ്ടാവുള്ളൂ. അതാ പറഞ്ഞത്. ഇപ്പൊ വൽമുദബ്ബിറാത്തി അമ്ര എന്ന് പറഞ്ഞപ്പോ എൻ്റെ ഒരു സഹോദരൻ അവിടെ വിശദീകരണം ദബ്ബർ എന്ന് പറഞ്ഞാൽ വെറും ചിന്ത എന്ന് മാത്രം പറഞ്ഞ പോരാ മാഷേ എന്ന് പറഞ്ഞു, അൻസാരി എന്ന് പറഞ്ഞു. സംഗതി ശരിയാണ്, അതൊരു അൻസാരിയാണ്. അത് സംഗതി പറയണം. ദബ്ബർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയാന്ന് പറഞ്ഞാൽ അതിന്റെ പിറകെ പോയി കൂടുതൽ കൂടുതൽ അന്വേഷിച്ച് കണ്ടെത്തുന്നതിനെയാണ്, സൂക്ഷ്മ നിരീക്ഷണങ്ങൾ നടത്തി അന്വേഷിക്കുന്നതിനെയാണ് തദ്ബീർ എന്ന് പറയുന്നത്. ശരിയാണ്, അങ്ങനെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോഴേ ഈ നമ്മൾ പറയുന്നതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആ ആയത്തിൽ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ എന്ന് പറയുന്ന പൂട്ടിട്ട്, അപ്പൊ ആ പൂട്ടുകൾ ഓരോന്നും പൊട്ടിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പോഴാണ് ഫത്ഹ് ഉണ്ടാവുള്ളൂ, അവന് തുറന്ന് കിട്ടുള്ളൂ വാതിലുകൾ. അവന്റെ മുമ്പിൽ വിജ്ഞാനത്തിന്റെ ഏതേത് വാതിലുകൾ അടഞ്ഞിട്ടിട്ടുണ്ടോ ആ വാതിലുകളൊക്കെ അവന് തുറന്ന് കിട്ടുള്ളൂ. ഇനി നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഈ ഖുർആൻ ഇത് വായിക്കേണ്ട ഗ്രന്ഥം തന്നെയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കാം. അല്ലാതെ നിങ്ങൾ ഇതിൽ എന്തെങ്കിലും ഒരു വാക്ക് മനുഷ്യന് പറ്റിയതുണ്ടോ എന്ന് ചോദിക്കാം. ഇതിൽ ഒരു വചനം പോലും വായിക്കാത്ത മനുഷ്യരാണ് അങ്ങനെ ചോദിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ ചിന്തിച്ചാൽ മതി, ഈ പുസ്തകം ലോകത്ത് വായിക്കപ്പെടേണ്ട പുസ്തകമാണോ എന്നുള്ളത് ഇനി നിങ്ങൾ തീരുമാനിക്കുക. സലാം.